ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് milk fruit കൊണ്ട് പഞ്ചസാര ഒട്ടും ചേർക്കാതെ നല്ലൊരു ജ്യൂസ് തയ്യാറാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഫ്രൂട്ടിൻ്റെ കഴമ്പ് ഒരു സ്പൂൺ കൊണ്ട് കോരിയെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ നാലഞ്ച് കുരു കാണും, അത് എടുത്ത് കളയാം. ഈ ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ പാല് പോലെ ഉണ്ടാകും. മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. കൂടുതലായാലും നല്ല ടേസ്റ്റായിരിക്കും. 2 ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴത്തിൻ്റെ അളവ് കൂടുതൽ വേണ്ട. ഈന്തപ്പഴം കൂടുതലായാൽ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റ് കിട്ടൂല. തണുപ്പിച്ച പാലും കൂടിയും ഒഴിച്ചു കൊടുത്ത് നന്നായി അടിച്ചെടുക്കാം. പഞ്ചസാര ഒട്ടും ചേർത്തില്ലെങ്കിലും നന്നായിട്ട് തന്നെ മധുരമൊക്കെ ഉണ്ട്. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ജ്യൂസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.